അരിമ്പൂരിൽ ഡിവൈഎഫ്ഐ കോവിൽ റോഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൂർക്ക കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി കാന്താരിമുളക് കൃഷി, പൂവ് കൃഷി, നെൽകൃഷി, കൂർക്ക കൃഷി തുടങ്ങിയ കൃഷിരീതികൾ നടത്തി നാടിന് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന കൂട്ടം ഇത് ആറാം ഘട്ടമാണ് കൃഷി വിളവെടുപ്പ് നടക്കുന്നത്. കൃഷിയിലൂടെ മാതൃകാ പ്രവർത്തനം നടത്തുന്ന ഇവർ തുടർന്നും മറ്റ് കൃഷികൾ ഇവിടെ ചെയ്യാൻ പദ്ധതിയുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ ചെണ്ടുമല്ലിപ്പൂ കൃഷി നടത്തി അഞ്ഞൂറ് കിലോ പൂക്കളാണ് വിപണിയിലെത്തിച്ചത്.
ഒരു പത്ത് പതിനഞ്ചോളം യുവാക്കൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മൂന്ന് മാസത്തെ കഷ്ടപ്പാടിന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്നീ കാണുന്ന കൂർക്ക കൃഷി വലിയ രീതിയിൽ വിജയിച്ച് ഇവിടെ നിൽക്കുന്നത്. ഏകദേശം ഈ കാലയളവിൽ തന്നെ നൂറ്റി നാൽപ്പതോളം കിലോയോളം ഞങ്ങൾ ഇതുവരെ പറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഏകദേശം നൂറ് കിലോയോളം അടുത്ത് ഇനി പറിക്കാനായിട്ടുണ്ട്. ഇതിന് മുൻ മുൻപായിട്ട് കാന്താരി മുളക് കൃഷിയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള പൂക്കൃഷികളും അതുപോലെ തന്നെ നെൽകൃഷിയും ഈ യുവജന സംഘടനകളും മറ്റും ഞങ്ങൾ ചെയ്ത് വിജയിച്ചു വിജയിപ്പിച്ചു പോയതാണ്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് ഈ യുവാക്കളും ഞങ്ങളും എല്ലാവരും നല്ല രീതിയിലുള്ള കൃഷി രീതികളായിട്ട് മുന്നോട്ട് തന്നെ പോവുകയും ചെയ്യും.
അരിമ്പൂർ പഞ്ചായത്ത് vice president C G Sajeesh, D Y F I Arimpur south മേഖലാ secretary Vishnuprasad K M, D Y F I Kovil road unit secretary Pribin K P, D Y F I Kovil road unit president Gokul K G, D Y F I Kovil road unit executive അംഗം രാഹുൽ കൃഷ്ണാർജുനൻ എന്നിവർ സംസാരിച്ചു.